നമസ്കാരം എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതരമായ ആരോപണവുമായി എച്ച് ആർ ഡി എസ് സെക്രട്ടറി അജി കൃഷ്ണൻ സ്വർണക്കള്ളക്കടത്ത് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചത് അജിത് കുമാറാണ് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മിണ്ടരുത് എന്ന ഷാജ് കിരൺ വഴി കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷിനോട് പറഞ്ഞുവെന്നും അജി കൃഷ്ണൻ പറയുന്നു സ്വപ്നയോട് സംസാരിക്കുന്നതിനിടെ ഷാജ്കിരണിന് എ ഡി ജി പിയുടെ ഫോൺ കോൾ വന്നു എച്ച് ആർ ഡി എസ് സ്റ്റാഫ് ഇതിന് സാക്ഷികളാണ് എന്നും എച്ച് ആർ ഡി എസിന്റെ അജി കൃഷ്ണൻ പ്രതികരിച്ചു അന്ന് ഷാജ്കിരൺ സ്വപ്നയെ കാണാൻ വന്നിരുന്നപ്പോഴാണ് നിരന്തരം എ ഡി ജി പിൾ വന്നത് എ ഡി ജി പി വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഷാജ്കിരൺ ഈ ഫോൺ സ്വപ്നയെ കാണിക്കുകയും ചെയ്തു നിങ്ങൾ മറുപടി തരൂ എന്നും പറഞ്ഞ് സ്വപ്നയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും ഈ വിഷയത്തിൽ സ്വപ്നയെ നിശബ്ദയാക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു ഉദ്ദേശമെന്നും അജി കൃഷ്ണൻ പറയുന്നു അന്ന് കിരൺ ഷാജ്കിരൺ എച്ച് ആർ ഡി എസിന്റെ ഓഫീസിൽ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞതുമാണ് അതിന്റെ ഓഡിയോ ഉൾപ്പെടുന്ന രേഖകൾ അന്ന് പുറത്തുവിട്ടതാണ് എന്നും അജി കൃഷ്ണൻ പ്രതികരിച്ചു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് അതായത് ആദ്യം ഈ ഷാജി കൃഷ്ണൻ വന്നപ്പോൾ ഉണ്ടാവുന്നത് ഷാജിരൺ ആദ്യം നമ്മളെ പാലക്കാട് ഓഫീസിൽ വരുന്നത് ഈ സ്വപ്നയോടെ ജോയിൻ ചെയ്ത് വലിയ താമസിക്കാതെ ഒരു സമയത്താണ് ആ അപ്പം അന്ന് ഇവർ വരുന്നത് നമ്മുടെ വില്ലിയവേഴ്സ് ചർച്ചുമായി ബന്ധപ്പെട്ട് ഒരു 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 ആ ഒരു ഒരു വിഷയത്തിൽ ഒരു ഫണ്ടേ അവർക്ക് അവര് നമ്മുടെ ചർഡീസിലേക്ക് ഒരു ഫണ്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ആണ് വന്നത് അവരുടെ അമേരിക്കയിൽ അവരുടെ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പോൾ അവർക്കിപ്പം എഫ് സിആർഐ ഗവൺമെന്റ് ക്യാൻസൽ ചെയ്ത് കളഞ്ഞതുകൊണ്ട് അവർക്ക് അങ്ങനെ ഫണ്ട് കൊണ്ടുതരാൻ കഴിയുന്നില്ല അപ്പോൾ നമുക്ക് ചഡീസിൻ്റെ അക്കൗണ്ടിലേക്ക് വേണമെങ്കിൽ അവർ നമ്മുടെ പ്രോജക്റ്റിലേക്കുള്ള ഫണ്ട് അവർ അവിടെ നിന്ന് സംഘടിപ്പിച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത് ആ അത് പക്ഷേ നമുക്ക് ഇവർ അന്ന് അതിന് ഒരു കമ്മീഷനൊക്കെ പറഞ്ഞത് ഒരു മൂവായിരത്തോളം കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് പറഞ്ഞത് അപ്പോൾ അത് നമുക്ക് പക്ഷേ സ്വീകാര്യമല്ലായിരുന്നു ഈ കമ്മീഷൻ അങ്ങനെ ഒരു ചെയ്തെളുപ്പേ അതിനുശേഷം ആ അതിനുശേഷം പിന്നീട് അവര് പോയി പിന്നീട് ഒരു ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ സ്വപ്നയുടെ ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്ന ഒരു സമയം ആയപ്പോഴാണ് പിന്നീട് വരുന്നത് ആ അന്ന് അന്ന് ഉണ്ടായത് രാവിലെ അന്ന് ഇയാളൊരു കരുതൂടിയാണെന്ന് തോന്നുന്നു അവിടെ വന്നത് സ്വപ്ന ഇപ്പൊ നമ്മുടെ പാലക്കാട് ഓഫീസിന് മുകളിലത്തെ നിലയിലായിരുന്നു സ്വപ്നയുടെ ക്യാബിന് അപ്പൊ അങ്ങോട്ട് ഇവര് സ്വപ്ന കാണണം എന്ന് പറഞ്ഞ് കയറിപ്പോയി അവിടെ വെച്ചിട്ട് ഒരു ചെറിയ കുറെ സമയം അവിടെ അവര് ചെലവഴിച്ചു അപ്പൊ ഇടയ്ക്കൊരു കുറച്ച് ശബ്ദം കൂട്ടി സംസാരമൊക്കെ ഉണ്ടായപ്പോഴേക്കും നമ്മുടെ ജോലി മാറ്റിയൊക്കെ അങ്ങോട്ട് കയറി ചെന്നിരുന്നു അപ്പൊ ഇവര് എ ഡി ജി പി അജിത് കുമാറിന്റെ ഒരു ദൗത്യം ആയിട്ടാണ് അവിടെ വന്നത് ഈ പിണറായി വിജയന്റെയും മകളുടെയും പേര് സ്വപ്ന പറയാൻ പാടില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇവരെന്ന് സ്വപ്നയോട് ആവശ്യപ്പെട്ടത് മാത്രമല്ല ഇവർക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ഹാൻഡ് ഓവർ ചെയ്യാൻ ആ അതെ ഈ ഇവരുടെ കയ്യിലുള്ള എല്ലാ രേഖകളും പിന്നെ സ്വപ്നയുടെ ഫോണും നികേഷ് കുമാർ ഉണ്ടല്ലോ റിപ്പോർട്ടർ മാനേജിങ് എഡിറ്ററായിട്ടുള്ള നികേഷ് കുമാറിൻ്റെ കീഴ് കൊടുക്കണം നികേഷ് കുമാർ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ് അദ്ദേഹത്തിന് അന്ന് ഉപയോഗിച്ച ഒരു വാക്ക് പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ നാവും ശബ്ദവും ഒക്കെ ആണ് നികേഷ് കുമാർ എന്നാണ് പറഞ്ഞത് അപ്പം അയാളുടെ കൊടുക്കണം അത് എന്ന് പറഞ്ഞു അപ്പം നികേഷ് കുമാർ അവിടെ അടുത്ത് എവിടെയോ വെയിറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ഈ സാധനങ്ങളെല്ലാം കഴിഞ്ഞാൽ നമ്മുടെ അയാൾ വന്ന വണ്ടിയിൽ തന്നെ കയറിപ്പോയി ാണ് പറഞ്ഞത് ജഡീസിന്റെ വണ്ടി ഉപയോഗിക്കരുത് നമ്മള് ജഡിസ് സ്വപ്നക്ക് വണ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല ഇയാളുടെ വണ്ടി വന്നിട്ട് കൊടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞതെന്ന് എഡിജിഎ അജിത് കുമാർ ഇൻവോൾവ് ആണ് അത് ഇയാൾ പറഞ്ഞിട്ടാണല്ലോ വരുന്നത് കാരണം ആ സമയത്ത് കുമാർ ആ ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ ഷാജ്കിരൺ ഈന്റെ ഫോണിലേക്ക് ഇയാളുടെ കോളുകൾ വന്നത് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്റെ എ ഡി ജി പി വിളിക്കുന്നു ആ എ ഡി ജി പി വിളിക്കുന്നു നിങ്ങൾ ഇപ്പൊ തന്നെ കാര്യം പറയണം അല്ലെങ്കിൽ ഇവർക്ക് ഇനി തുടർന്ന് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള രീതിയിലുള്ള ഭീഷണിയാണ് ഉണ്ടായത് അങ്ങനെയാണ് നമ്മുടെ ജോയി ജോയിമാറ്റം അടക്കമുള്ള ആളുകളൊക്കെ മോളിലേക്ക് കയറി ചെന്നത് അല്പം ശബ്ദം ഉയർന്നു വന്നപ്പോഴേ അവിടെ ബോധം കെട്ടുപിടി ആ സമയത്ത് അത് ആ സമയത്തല്ല അത് അവർക്കൊരു ചെറിയ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ആ സമയത്ത് അല്ല അത് അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നെ ഗുണ്ടകൾ ഇയാൾ അവിടെ വരുന്നതിന് തലേദിവസമാണ് ഇവർക്ക് നമ്മൾ ഫ്ലാറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പൊ ആ ഫ്ലാറ്റിൽ നിന്ന് രാവിലെ ഒരു ഒരു സംഘം ഗുണ്ടകൾ വന്ന് പോയി ഒരു ചുവന്ന കാറിൽ കയറ്റിക്കൊണ്ടുപോയി അത് ഞങ്ങൾ അപ്പൊ തന്നെ അവിടെ എസ്പി ആയിട്ട് പാലക്കാട് എസ്പിഐക്ക് കംപ്ലൈന്റ് കൊടുത്തു ഇങ്ങനെ നമ്മുടെ കൂടെയുള്ള ഒരാളെ ഇങ്ങനെ ഗുണ്ടകൾ നട്ടിക്കൊണ്ട് പോയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അപ്പൊ പോലീസിനും എന്താണ് പിടി ഒരു പിടിയും കിട്ടിയല്ല അപ്പൊ തന്നെ അവിടെ ശരിക്കും ഇവരുടെ ഫ്ലാറ്റിന്റെ അവിടെ പോലീസ് ഉണ്ടായിരുന്നു പോലീസ് അപ്പൊ ഈ പോലീസ് അവിടുന്ന് മാറിയ സമയത്താണ് ഇവര് അവിടെ ചെന്നത് ഈ രാവിലെ ഷിഫ്റ്റ് മാറുമല്ലോ ആ സമയത്ത് ആ സമയം നോക്കിയാണ് അവിടെ പോയി ഈ ശരീരത്തിനെ പിടിച്ചോണ്ട് പോയത് ആ പോലീസ് പിന്നീട് അവിടെ എല്ലാം അന്വേഷിച്ചു പക്ഷെ ഒരു ഒരു വിവരവും കിട്ടിയില്ല പിന്നെ ഒരു ഉച്ച ഒക്കെ ആയപ്പോഴത്തേക്കുമാണ് ഇങ്ങനെ വിജിലൻസുകാരാണ് ശരീരത്തിനെ പിടിച്ചോണ്ട് പോയത് പറഞ്ഞു അപ്പൊ അത് ഈ സ്വപ്ന അപ്പുറത്തേക്ക് ഷാജ്കരനുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ഇവര് കൊറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്തോണ്ടിരുന്നത് പല കാര്യങ്ങളെ അപ്പം അതുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണ് സംസാരം ഉണ്ടായത് ഇവര് ഇവര് ചില കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ശരീരത്തിനെ പിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞു പക്ഷെ അന്ന് ഇവര് ശരീരത്തിന്റെ കൈയൊക്കെ പിടിച്ച് തിരിച്ച് ഓടിക്കാൻ തുടങ്ങുകയും അത്യാവശ്യം അടിയ കൊടുത്തു അന്ന് ശരീരത്തിൻ്റെ ആ പിന്നെ അത് അയാളുടെ ഫോണും വാങ്ങി വെച്ചു അവരെ തിരിച്ചു കൊടുത്തിട്ടില്ല അത് വിജിലൻസ് വിജിലൻസ് ആയിരുന്നു എന്നാണ് പിന്നീട് പറഞ്ഞത് അങ്ങനെയാണല്ലോ പറഞ്ഞു അല്ല ഗുണ്ട കാരണം ഇവര് ഡ്രസ്സൊന്നും മറ്റേ യൂണിഫോം ഒന്നും ഇല്ലല്ലോ യൂണിഫോം ഒന്നും ഇല്ലാതെ ഒരു നാലഞ്ച് പേര് വന്ന് ഗുണ്ടകള് തന്നെ ശരീരത്തിനോട് ഷർട്ടിടാൻ പോലും സമ്മതിച്ചില്ല ഒരു സാധനം ഇട്ട് സാധാരണ ഒരു വീട്ടിൽ ബെനീനൊക്കെ ആയിട്ട് നിൽക്കുന്ന ആ ഒരു രൂപത്തിലുള്ള ആ വേഷത്തിൽ ചെരുപ്പ് വീടിടാൻ സംബന്ധിക്കാതെ കൊണ്ടുപോയത് ആ പിന്നെ അല്ല കഥകൾ മുട്ടി പിടിച്ച് അങ്ങനെ പിടിച്ച് ബലമായിട്ട് പിടിച്ച് വണ്ടിയെ കയറ്റി കൊണ്ടുപോയത് അപ്പൊ ആ ഫ്ളാറ്റിൽ താമസിക്കുന്ന മറ്റാളുകളിലെ ഓടിയൊക്കെ വന്നപ്പോഴേക്കും ഒക്കെ ഇവര് അവിടുന്ന് കടന്നു പോയി കഴിഞ്ഞിരിക്കുന്നു വളരെ ഗുരുതരമായ വിഷയങ്ങളാണ് അന്ന് അന്ന് ഇയാളെ വിജിലൻസ് ഡയറക്ടറാണ് ഈ അജിത് കുമാർ അദ്ദേഹത്തെ മാറ്റിയത് അതിന്റെ പേരിലാണ് ആ വിഷയം അന്ന് വിവാദമായപ്പോഴാണ് ഇയാളെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് മാറ്റി നിർത്തിയത് അതിനുശേഷം പിന്നീട് പിണറായി വിജയൻ ഇയാളെ ലോ ആൻഡ് ഔർഡർ ചുമതലയുള്ള എ ഡി ജി പി ആയിട്ട് കൊണ്ടു വരികയാണ് ചെയ്തത് അതെ ഇപ്പുണ്ടായിട്ടുള്ള സംഭവ വികസങ്ങളിൽ നേരത്തെ ഇവരെ കൊല്ലാൻ വേണ്ടിട്ട് പ്ലാൻ ചെയ് ഇവരെ ഇവിടുന്ന് കൊറോണ സമയത്ത് കടത്തിക്കൊണ്ടുപോയതും ബാംഗ്ലൂർ കടത്തിയതും അദ്ദേഹമാണെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട് അതെ അതെ അത് ഈ നമ്മുടെ ഇവരുടെ വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ടായിരുന്നല്ലോ ശിവശങ്കർ ആ അപ്പം അയാളാണല്ലോ അതെല്ലാം ഹാൻഡിൽ ചെയ്തത് അപ്പൊ അയാളും ഇവ ഇയാളും ഇവരെല്ലാരും ഒരു ഈ പിണറായി വിജയൻ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെ ക്രിമിനൽ മൈൻഡുള്ള ഉദ്യോഗസ്ഥരാണല്ലോ അയാൾ കൂടെ നടത്തുന്നത് അല്ല ഇവിടെ മാന്യന്മാരെയും അന്തസ്സുള്ളവരെയും ആരെയും ഇയാൾ കൂടെ നിർത്തിയല്ലോ അത്തരം ഉദ്യോഗസ്ഥരെ ആരെയും ഇയാൾക്ക് വേണ്ടല്ലോ ഇയാൾ പണ്ട് മുതലേ അങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനൊക്കെ ഈ എസ് എഫ് ഐയിലുള്ള സമയത്ത് തന്നെ അറിയാലോ തിരുവനന്തപുരത്ത് അന്ന് ഈ കുട്ടികളെ എസ് എഫ് ഐയുടെ സമരങ്ങൾ ആ സമരങ്ങളില് കുട്ടികളെ റോഡിലിറക്കി വിടുന്നതും ഇവരെ പ്രകോപിതരാക്കുന്നതും ബസ്സിന് രീതി ഒക്കെ പറഞ്ഞു വിടുന്നതും എല്ലാ ഇയാളാണല്ലോ താങ്കൾക്കെതിരെ പിന്നെ കേസ് എടുപ്പിച്ചതും എല്ലാം തന്നെ ഈ എഡിജി പിന്നെ അജിത് ആ എഡിജിപിയാണ് അജിത് കുമാറിനെ അജിത് കുമാർ അതെ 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 നമ്മള് മറ്റേ ആദിവാസികളുടെ സ്ഥലം തട്ടിയെടുത്തു ആദിവാസിയെ മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെയും നമ്മുടെ വൈസ് പ്രസിഡന്റ് കെ ജി വേണുപോലെ നമ്മുടെ പ്രസിഡന്റ് സ്വാമിജി ആത്മഹതി ഇങ്ങനെ എല്ലാവരുടെയും കൂടെ പേരിലാണ് കേസെടുത്തത് അല്ലെ എന്നെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത് ഇവർക്കൊക്കെ പിന്നെ നമ്മള് ഹൈക്കോടതി നിന്ന് മുൻകൂർ ജാമ്യം എടുക്കുകയത് അങ്ങനെ എച്ച് ആർ ഡിസിനെ അതിഭീകരമായിട്ട് വേട്ടയാടുകയാണ് ചെയ്ത ഇയാള് അതിന് മുഴുവൻ പിണറായി വിജയൻ ഉപയോഗിച്ച ഈ അജിത് കുമാറിനെയാണ് അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നെ അറസ്റ്റ് ചെയ്തത് അന്ന് പാലക്കാട് എസ് പിയും എന്നെ അറസ്റ്റ് ഡിവൈഎസ് കിരോടാകെന്ന് പറഞ്ഞാണ് ഇത് ശരിയല്ല നിങ്ങൾ ചെയ്യാൻ പാടില്ല കൊള്ളില്ല ഇത് യാതൊരു അടിസ്ഥാനം വരാത്ത കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഇയാൾ സമ്മതിച്ചില്ല നമ്മൾ മനസ്സിലാക്കിയത് തി ശശിയും ഇയാളും കൂടെ ചേർന്നിട്ടാണ് അതെല്ലാം ചെയ്തത് നമ്മുടെ പഴയ പ്രസിഡന്റ് സാറുമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ നമുക്ക് അപ്പൊ അന്ന് സാറിന്റെ സെക്രട്ടറി സജ്ജീകരണകാരൻ അന്ന് ഇങ്ങനെ കണ്ടിരുന്നു ഈ പി ശശിയെ കണ്ടിരുന്നു ഈ വിഷയത്തിന് അപ്പൊ അന്ന് പി ശശി ഒക്കെ വളരെ നമ്മളോട് നമ്മളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ സഹായകരമായ നിലപാടെടുത്ത് അവിടെ സജിയുടെ മുമ്പ് വെച്ച് തന്നെ ഈ ഇയാളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എ ഡി ജി പിന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് ഈ നമ്മുടെ വിഷയങ്ങള് ഈ നിരന്തരം മറ്റെല്ലാ ഡിപ്പാർട്ട്മെന്റുകളെ ഉപയോഗിച്ചിട്ട് പിണറായി വിജയൻ നമ്മളെ വേട്ട അടിയില്ലോന്നു എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും അല്ല ഈ സ്വപ്നയെ ജയിലിൽ വെച്ച് കൊല്ലാൻ പ്ലാൻ ചെയ്തതും പ്രവർത്തിച്ചതും എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് അതെ അത് ഹൈക്കോടതിയിൽ സിഇറ കസ്റ്റംസ് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ആ ജയിലിൽ വെച്ച് കൊല്ലാൻ പ്ലാൻ ചെയ്ത് പറഞ്ഞ അല്ലെ നമ്മുടെ കേരളം കണ്ടതിലെ ഏറ്റവും വലിയൊരു ഒരു സ്കാ ഈ പറഞ്ഞ ഈ മറ്റേ സ്വർണ്ണക്കള്ളക്കടത്തു പിന്നെ യാതൊരു നടപടിയും അതിന്റെ അകത്ത് ഉണ്ടായില്ലോ അല്ല അതിനകത്ത് അന്ന് വിഷമിക്കരുത് അതിൻ്റെ നടപടികൾ വന്നുകൊണ്ട് തന്നെയായിരിക്കും അപ്പം ഞങ്ങൾ തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയും മകളെയും ചോദ്യം ചെയ്യണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡിക്കും നമ്മുടെ ക്രൈം ക്രൈം അല്ല നമ്മുടെ കസ്റ്റംസിനും ഇതിൻ്റെ നേരിട്ട് കത്ത് ഡൽഹിയിൽ കൊടുത്തിരുന്നു അതിൻ്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതോടൊപ്പം ഞങ്ങൾ കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തിരുന്നു പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി കോടതിക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകാതെ പോയതുകൊണ്ടാണോ എന്നറിയില്ല അവരത് തള്ളിക്കളഞ്ഞു പിന്നെ ഈ കോടതികൾ പലപ്പോഴും കാര്യങ്ങൾ വേണ്ടത്ര മനസ്സിലാക്കാതെ പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു പിന്നെ വക്കീലന്മാരൊക്കെ ആണല്ലോ അവരെ പറഞ്ഞത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അതിനുള്ള വക്കീലിന്റെ ശേഷി കുറവൊക്കെ അതിനെ ബാധിക്കുന്നുണ്ട് നമുക്ക് എവിടെ എത്തിയില്ലല്ലോ അതിനകത്തൊക്കെ ചില പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു അതിന്റെ പേരിലല്ലേ ഗോപിയെ ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു എന്ന് പറയുന്ന ആരോപണം സുരേഷ് ഗോപി എങ്ങനെയാണ് ജയിച്ചത് ഇത് ആരെങ്കിലും ജയിപ്പിക്കാവുന്ന കാര്യമാണോ ക്രിസ്ത്യൻ വിഭാഗത്തിന് ഇങ്ങനെയൊരു സത്യമാണ് അത് നന്ദുമാർജി ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ഞാൻ എനിക്കറിയില്ല. കാരണം ഒരു കാര്യം ഒന്ന് ഓർത്തു നോക്കിക്കേ ഇവിടെ ക്രിസ്ത്യൻ വിഭാഗം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ ഉണ്ട് എങ്കിൽ പോലും കേരളത്തിൽ വളരെ രൂക്ഷമാണ് ഈ അതായത് മുസ്ലിം സമൂഹ സമുദായത്തിന് വേണ്ടിട്ട് മാത്രം സി പി എമ്മും കോൺഗ്രസ് എല്ലാം ഒരുപോലെ നിൽക്കുകയാണ് ആ തിരിച്ചറിവ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നമ്മുടെ ഹിന്ദുക്കൾ പൂരത്തിന്റെ കാര്യത്തിൽ അന്ന് രാത്രി അദ്ദേഹത്തെ പെട്ടെന്ന് ഇവരുടെ വാനിൽ സേവാപാതിന്റെ വാനിൽ അവിടെ എത്തിക്കുകയും അദ്ദേഹം അതിന്റെ ഉത്തരവാദിത്വം ഫൈറ്റ് ചെയ്യുന്ന ഒരാളെ മാറ്റുകയും ചെയ്തു ആരും അറിയാതെ സുരേഷ് ഗോപി അങ്ങനെ എത്തിച്ചേരാവുന്ന ഒരു സാഹചര്യം അദ്ദേഹം ആ ഇലക്ഷനിൽ ഒന്ന് പിന്നോട്ട് നിൽക്കുന്ന സന്ദർഭത്തിലാണ് അന്നേരം അത് പ്രവർത്തി അദ്ദേഹം അവിടെ വന്നു ചേർക്കിയത് അല്ല പൂരത്തിന്റെ സമയത്ത് ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഈ സി പി എം അധികാരത്തിൽ വന്നതിനുശേഷം പിണറായി വിജയൻ കാണിക്കുന്ന ഒരു പണി എന്ന് പറഞ്ഞാൽ മുസ്ലിംസിനെ ഒന്ന് സൂപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഹിന്ദു സംവിധാനങ്ങളെയും തകർക്കുന്ന പണിയാണല്ലോ കാണിക്കുന്നത് ഇപ്പൊ ശബരിമല അതെല്ലാം ഉണ്ടായത് ശബരിമല ഉണ്ടായിരിക്കുന്നു അതിനുശേഷം ഇപ്പൊ എല്ലാ അമ്പലങ്ങളിലും ഇപ്പൊ ഗുരുവായൂർ മാത്രമല്ല പല അമ്പലങ്ങളും കൈയടക്കാൻ നോക്കുന്നു അതുപോലെ ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് വെച്ചാൽ അത് ഇവിടെ തമിഴ്നാട്ടിൽ സ്റ്റാലിനും ചെയ്യുന്നുണ്ട് കാര്യം അമ്പലങ്ങൾക്കെതിരെ ഒരു ഒരു ഒരാക്രമണം ഇവര് അയച്ചുവിടുന്നുണ്ട് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് എല്ലാ ഈ മുസ്ലിം വിഭാഗത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവരുടെ അത്തരം ഒരു അജണ്ട വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പണിയെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ലഹു ജിഹാദ് നർക്കോട്ടിക് ജിഹാദ് ലാൻഡ് ജിഹാദ് ഇതെല്ലാം ജിഹാദ് ആണല്ലോ അല്ലെ എന്റെ ഒരു ചോദ്യം എന്തുകൊണ്ടാണ് ഈ പറയുന്ന എസ് എഫ് ഐ ഒ അന്വേഷണം നടന്നിട്ട് ഇതുവരെ എട്ട് മാസം കഴിഞ്ഞിട്ട് ഇതുവരെ അത് തൊട്ടിട്ടില്ല എല്ലാ തെളിവുള്ള കരിമണൽ കർത്തയുടെ ഇടപാടില് നറായിനെ മകളെ തൊട്ടോ എന്തുകൊണ്ടാണ് ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമല്ലേ അഡ്ജസ്റ്റ്മെന്റ് കേസ് വർഷമായി ഇതെല്ലാം എന്താ പറയുക ഇത്തരം വിഷയത്തില് അത് വളരെ ഇത്തിരി സ്ലോ ആണ് എന്നുള്ള പരാതി ഞങ്ങൾ എട്ട് വർഷം കഴിഞ്ഞാൽ പ്രതികളൊക്കെ പ്രതികളും മരിച്ചു മരിച്ചു അല്ല സാക്ഷികളും മരിച്ചു ഓക്കെ സുപ്രീം കോടതി എത്തിയിട്ട് ഓക്കെ മനസ്സിലായോ അങ്ങയുടെ അങ്ങ് കൊടുത്തിരിക്കുന്ന റിട്ടുണ്ടല്ലോ ഇതിലേ കൊടുത്തിട്ടില്ല എന്തായാലും നമുക്ക് നമ്മളത് അത് ഇവിടെ നമ്മളൊക്കെ ഒന്ന് ഞങ്ങളെന്നു ഒരിക്കലെ പ്രതികളും സാക്ഷികളും മരിച്ചിട്ട് എട്ട് വർഷം കഴിഞ്ഞു സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ അല്ലേ അല്ല അത്തരം ചെറിയ കോരായ്മകൾ ഉണ്ടാകുന്നുണ്ട് പിന്നെ ഇതിനകത്ത് ഇത്തരം വിഷയത്തിലൊക്കെ വരുമ്പോ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാ ഉദ്യോഗസ്ഥന്മാരാണെന്ന് വിചാരിക്കണേ അല്ല അല്ല അഡ്ജസ്റ്റ്മെന്റുകളുടെ ഒരു കളിയാണല്ലോ പക്ഷെ ഇത് സോളിസിറ്റർ ജനറലാണ് തുഷാർ മേത്തയാണ് എന്റെ കൈകാര്യം ചെയ്യുന്നത് കോടതി പറയുന്നത് അതെ സിബിഐയുടെ അഡ്വക്കറ്റ് പറഞ്ഞാൽ നമ്മുടെ അമിത്ഷായുടെ വലങ്കേയാണ് അദ്ദേഹത്തിന്റെ ഗുജറാത്തിലെ കേസ് ഒക്കെ നടത്തിയ അഭിഭാഷകനാണ് എന്തായാലും അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ ഇനി ഇൻ കേസ് ഇദ്ദേഹത്തെ സഹായിച്ചു എന്ന് കരുതുന്ന നമ്മുടെ ഒരു കേരള കേഡർ ഐ എ എസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു അദ്ദേഹം പക്ഷേ ഇപ്പം ആ ഒരു ഒരു തലത്തിൽ നിന്നെല്ലാം മാറിപ്പോയിട്ടുണ്ട് അദ്ദേഹത്തെ വേറൊരു ഒരു ചുമതല ഏൽപ്പിച്ച് വിട്ടിട്ടുണ്ട് അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഇനിയിപ്പോൾ അത്തരം സഹായങ്ങൾ എന്തെങ്കിലും കിട്ടാനുള്ള സാധ്യത തീരെ പിണറായി വിജയനും ആൾക്കും ഇല്ല അതങ്ങ് നടന്നാ മാത്രമേ വിശ്വസിക്കാവൂ കാരണം നടക്കാത്തടത്തോം കാലം ഈ അഡ്ജസ്റ്റ്മെന്റ് സത്യമാണെന്നല്ലേ വിശ്വസിക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ് ഞാൻ ബിജെപിന്റെ കൂടെ വന്നിരുന്ന ഒരാളാണ് പക്ഷെ ബിജെപി ഇത് കച്ചവടം ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നിയോണ്ടാണ് ഞാൻ പറയുന്നത് കേരളത്തിൽ ബിജെപി എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല പക്ഷെ ഒരു കാരണവെച്ചാലും കേന്ദ്ര നേതൃത്വം ഇത്തരം ഒരു പരിപാടികൾക്ക് നിൽക്കുന്ന ആളുകൾ അവിടെ ഇല്ല ഞാനൊരു ചോദ്യം ചോദിക്കാം നമ്മുടെ പ്രധാനമന്ത്രി വന്ന് ഇവിടെ വന്ന് പറഞ്ഞു പിണറായി വിജയൻ സ്വർണ്ണക്കളക്കടത്ത് കേസിൽ അയാളുടെ ഓഫീസും മേളും പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു അതേപോലെ നേരത്തെ വരും പറഞ്ഞു ആര് അമിത് ഷായും പറഞ്ഞു പിന്നീട് എന്താ നടപടിയെന്നുണ്ടാവാത്തത് അതിന്റെ കാര്യങ്ങള് നടന്നോണ്ടിരിക്കുന്നു എന്ന് അതാണ് ചോദ്യം ജസ്റ്റിസ് ഡിനൈഡ് മീൻസ് ജസ്റ്റിസ് ഡിനൈഡ് എന്നാണ് പിന്നെ പിന്നെ ഇത് എന്തോ ഒരു കാര്യം മനസ്സിലാണ് പിണറായി വിജയൻ ഒരു മുഖ്യമന്ത്രി അല്ലേ അപ്പൊ അയാൾക്കെതിരെ ഉള്ള ഒരു അന്വേഷണത്തിൽ വളരെ വ്യക്തമായ തെളിവുകൾ കൊണ്ടുവരേണ്ടതായിട്ടില്ലേ അരവിന്ദ് അരവിന്ദ് കെജ്രിവാളിനെതിരെ വളരെ വ്യക്തമായ തെളിവുള്ളത് കൊണ്ടാണ് അയാൾ അറസ്റ്റ് അതിനെക്കാട്ടൊക്കെ ശക്തമായ തെളിവുള്ള സാധനമില്ലേ ലാവ്ലിംഗ് കേസ് ലൈഫ് മിഷൻ കേസിൽ കൃത്യമായതല്ലേ എല്ലാ തെളിവും അധികമാണ് ചെയർമാൻ ഞാൻ എന്താ തൊടാത്തത് എസ് എഫ് ഐ അന്വേഷണത്തിലെ മാസപ്പടി വിഭാഗത്തിൽ ആളുടെ മകൾ പൈസ മേടിച്ചു എന്നുള്ള റെക്കോർഡല്ലേ അതെ അതെ പിന്നെന്താ നീ തെളിവ് വേണ്ടേ എന്തൊക്കെ അതിന്റെ കാര്യങ്ങൾ ഞാൻ നേരിട്ട് നമ്മളവിടെ എറണാകുളത്ത് വരുമ്പോ ഞാനിത് ഇന്റർവ്യൂ ഭാഗമായി ചോദിച്ചെന്ന് മാത്രമല്ല ഓക്കേ ശരി